ഹൗസ് ബോട്ട്, അതായത് കായലിലെ യാത്ര, അതായത് ഏറ്റവും വലിയ സൗകര്യങ്ങളുള്ള ഒരു യാത്രാനൗക ഇറങ്ങിയ സ്ഥലം ഈ ആലുംകടവാണ്.
ഈ ആലുംകടവാണ്.
ആ സ്ഥലമാണ് ഇത്. ഇതിപ്പോൾ ചെറുതാണ്, ഇതിപ്പോൾ ഇച്ചിരി ചെറുതാണ്.
പാലം. ആ.
ഇതിന്റെ വലിയ കക്കയാണ് കിട്ടുന്നത്. നല്ല കക്ക കിട്ടും.
ഇതെങ്ങനെ ഇവിടെ എന്താ വെച്ചാൽ പൊളിച്ചു കൊടുക്കുവോ?
അല്ലല്ല, കക്കാട്ടിലും ഭയങ്കര മധുരം ഇത്.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടംപോലെ കഴിച്ചു.
ചെറുപ്പത്തിലൊക്കെ ഇതിന്റെ മേളിലൊക്കെ കയറിയിട്ട് കാല് കൈയൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ സാധനം ഇതിപ്പം കിലോയ്ക്കൊക്കെ എത്ര വിലയൊക്കെ ആയി. ആലപ്പുഴ അല്ലേ, ആലപ്പുഴ കഴിഞ്ഞിട്ട് കുറേ സ്ഥലത്തൊക്കെ നല്ല വിലയായി, ഭയങ്കര വിലയ്ക്ക് വയ്ക്കുന്നത്.
ഭയങ്കര വിലക്കാ വിൽക്കുന്നത്.
ഇത് ഭയങ്കര ടേസ്റ്റ്, ഇത് ഭയങ്കര ടേസ്റ്റ്.
വഴിയോര കച്ചവടം വരെ കൊണ്ട് വിൽക്കുക.
ഇതിന്റെ കുരു പുറത്തു കഴിഞ്ഞാൽ കപ്പലിന്റെ കുരുവിനെക്കാട്ടും ടേസ്റ്റാണ്. മൈലാഞ്ചി അരച്ചിട്ട് കഴിഞ്ഞാൽ മാസങ്ങൾ കഴിഞ്ഞാൽ ഈ സാധനം പോവില്ല. പക്ഷേ സാധാരണ നമ്മൾ പാക്കറ്റിലെ മൈലാഞ്ചി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 3 ദിവസം 4 ദിവസം അതിൽ കൂടുതൽ നിൽക്കത്തില്ല. ഇതാണ് കക്ക ഇറച്ചി എന്ന് മീറ്റായിട്ട് വരുന്ന സാധനം. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഏറ്റവും നല്ലൊരു ഡിഷ്, കായൽ ഡിഷിൽ ഏറ്റവും നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇപ്പൊ കക്ക. ആ,
ഇതിന്റെ മീറ്റാണിത്. ആലുംകടവിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് ആലും കടവ്, അതായത് ആല് കൊണ്ട് നല്ല ഫലഭൂയിഷ്ടമായ ഒരു സ്ഥലമായിരുന്നു ഇത്. അത് ആലും കടവെന്ന് പറഞ്ഞാൽ താണ്ടേ അവിടെ വർഷങ്ങൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ആലാണ് ഈ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ ആല് നശിച്ചിട്ടില്ല. ആ ആലിൻ്റെ അതിനകത്ത് തന്നെ പൊട്ടിക്കിളിച്ച് താണ്ടേ അതിനതായത് കണ്ടില്ലേ, എപ്പോഴും കണ്ടില്ലേ, അത് വർഷങ്ങൾക്ക് മുമ്പുള്ള ആലുംകടവ് അറിയപ്പെടുന്നത്.
ഈ ആലിന്റെ പേരിലാണ് ആലിൻകടവ് എന്നുള്ള പേര് വന്നല്ലേ?
ഇത് കണ്ടില്ലേ, ഇവിടെ കേരളത്തിലെ ആദ്യമായിട്ട് ഹൗസ് ബോട്ട് ഉണ്ടാക്കിയ, ഹൗസ് ബോട്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കിയ കടവാണിത്.
ഇതിന്റെ അടിഭാഗം എല്ലാം പോയിരിക്കുവാന്നല്ല.
പോയിരിക്കുക മൊത്തം. ഇത്
പക്ഷെ നല്ല പച്ചപ്പുണ്ട്, വേരുണ്ട്,
ഇപ്പോഴും അത് നശിക്കാതെ ആലുംകടവിന് ഇപ്പോഴും ആലായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പിന്നെ പേരാല് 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 ഇപ്പൊ കിളിച്ചു വരുന്നുണ്ട്.
പേരാലും ഉണ്ടല്ലേ? അത് പേരാല്.
അതിൻ്റെ അപ്പുറത്ത് അരയാല് കിളിച്ചു വരുന്നുണ്ട്. പക്ഷേ ആലുംകടവിൻ്റെ മെയിൻ ആലിതായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ഇദ്ദേഹം കുറേ പ്രായമായപ്പോഴത്തേക്ക് നശിച്ചു പോയി.
ഇതായിരുന്നു യഥാർത്ഥത്തിൽ ആലിൻകടവിന്റെ ആല്.
യഥാർത്ഥത്തിലെ ആലുംകടവിൻ്റെ ആല്, ആലുംകടവിൻ്റെ ആല്.
ആല് തൊട്ടപ്പുറത്ത് കായല്.
അതെ, ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ട് ഹൗസ് ബോട്ട് ഉണ്ടാക്കിയ സ്ഥലം
ഹൗസ് ബോട്ട് ഉണ്ടാക്കിയ സ്ഥലം ഇവിടെ.
അതെ, കേരളത്തിലെ ആദ്യത്തെ ഹൗസ് ബോട്ട് ഉണ്ടാക്കിയ സ്ഥലമാണ് ആലുംകടവ്.
ആ ആ അതെന്ത് മരം കൊണ്ടായിരിക്കും?
അത് അന്നത്തെ ആഞ്ഞിലിത്തടി, പുന്നത്തടി, അങ്ങനെയൊക്കെ കുറേ തടി കൊണ്ടാണ്. പക്ഷെ ആലുംകടവിലെ ആദ്യത്തെ, അതായത് കേരളത്തിൽ
അതിപ്പോഴും നമുക്ക് കാണാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും ശേഷിപ്പ് വല്ലതും ഉണ്ടോ?
അല്ല, ആ സ്ഥലമൊക്കെ ഇപ്പൊ ഇല്ല, ശേഷിപ്പുകളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഒരു കടവുണ്ട്, അതിനകത്തൊരു മില്ലുണ്ടായിരുന്നു, അത് ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുക. അവർ പുതിയ പാർട്ടിയൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്ക് പൂട്ടിയിട്ടിരിക്കുക. പക്ഷെ കേരളത്തിന്റെ ആദ്യത്തെ ഹൗസ് ബോട്ട് ഉണ്ടാക്കിയ സ്ഥലം ആലുംകടവ്.
നമുക്ക് ആ കായലിനടുത്തൊന്ന് പോയാലോ? ഇവിടെ വേറെ എന്തൊക്കെ പ്രത്യേകതകളുള്ള ഈ
ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ ടൂറിസം മേഖലയായിട്ട് പ്രഖ്യാപിക്കുന്നത് ആലപ്പുഴയൊന്നുമല്ല ഇത്.
ഇതാണ് പേരാലോ അല്ലേ? വേരാല്, പേരാലാണോ വേരാലാണോ?
ഇത് പേരാൽ. ഇത് പേരാൽ. പേരാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേരാലും എന്ന് പറയും, പടപ്പനാലെന്ന് പറയും.
പടപ്പനാല്. ആ,
പടപ്പനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പിന്നെ ഇനി വള്ളി ഞാറും, വള്ളി നൂല്.
വള്ളി ദൂരമല്ലേ?
പക്ഷെ ഇതിപ്പോ എന്ന് പറഞ്ഞാൽ പേരാലെന്നേ പറയാൻ പറ്റും.
ആല് 5 തരം.
ഇത് വാട്ടർ അതോറിറ്റിയുടെ ആണോ?
അത് വാട്ടർ അതോറിറ്റി പഴയ വാട്ടർ ടാങ്ക് ഇപ്പം അതിനകത്ത് പമ്പിങ്.
ഇവിടെ കൊണ്ട് നിൽക്കുവാന്നോ റോഡ്, അതോ വേറെ അങ്ങോട്ടെല്ലാം പോകുന്നുണ്ടോ?
അല്ല, ഇത് ഒന്ന് കാക്കത്തുരുത്ത്. കാക്കത്തുരുത്ത് എന്ന് പറഞ്ഞാൽ ഇനി നേരെ ഇത് ഈ വഴി തന്നെ നമുക്ക് അഴീക്ക് വരപ്പം.
ഈ റോഡ് തന്നെ അഴീക്കപ്പാ അല്ലേ?
അഴീക്കപ്പം ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊച്ചു റോഡുകളാണ് കണക്ട് ചെയ്ത് പോവുക.
കൊച്ചു റോഡാണ്.
പിന്നെ തൊട്ട് കിഴക്കേ ജംഗ്ഷനിലുള്ളത് ആലുങ്കടവ് പത്മനാഭൻ ചെട്ടി റോഡ്. അവിടെ നേരെ അഴീക്കൽ വേണമെന്നുണ്ടെങ്കിൽ തോട്ടപ്പള്ളി ആ ഭാഗം വരെ പോകാം.
ഇതൊക്കെ പഴയ സ്ഥലങ്ങളല്ലേ?
ആ, ഇതൊക്കെ പഴയ കടകളാണ്. ഇതിൻ്റെ ആലുങ്കടവിൻ്റെ പഴയ ശേഷിപ്പുകൾ.
ഈ വാട്ടർ ടാങ്കൊക്കെ പഴയ
ഇത് വാട്ടർ ടാങ്കും പഴയ ശേഷിപ്പാണ്. ഇവിടെ രണ്ട് ഇത് അടിച്ചു നോക്കിയിട്ട് ഒന്നും രക്ഷയില്ല. കുഴൽക്കിണറൊക്കെ പഴയ പുതിയത് അടിച്ചു നോക്കിയതാണ്.
എല്ലാം
പക്ഷേ അതൊന്നും വെള്ളം അത്ര ഇതാവാത്തതിൻ്റെ പേരിൽ അത് ആ പ്രോജക്റ്റുകളൊക്കെ നിർത്തി വെച്ചിരിക്കുന്നു.
ഒരു രക്ഷയില്ല, നിർത്തി വെച്ചേക്കുമല്ലേ?
പിന്നെ ഇതായിരുന്നു പഴയ ആലുങ്കടവല്ല, കേരളത്തിലെ ആദ്യത്തെ ഹൗസ് ബോട്ട് നിർമ്മാണ കേന്ദ്രം. പക്ഷെ അതിപ്പം ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ പുതിയ കുറേ പാർട്ടികളൊക്കെ മാറി അങ്ങനെ ആ ഒരു രീതിയിൽ മാറിപ്പോയി.
ഏതാ ഇതോ?
പിന്നെ ഇവിടുന്ന് ഇപ്പോൾ ആലപ്പുഴയിലോട്ട് മൊത്തം മാറി. ഇവിടെ ടൂർ ഇന്ത്യ ടൂറിസം അങ്ങനെയൊക്കെ ഒത്തിരി ഇതുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഗ്രീൻ ടൂറിസം എന്ന് പറഞ്ഞിട്ട് DTPCയുടെ ഒരു മറ്റേ ഇതുണ്ട്, ബോട്ട് യാത്ര ഉണ്ടായിരുന്നു.
ബോട്ട് യാത്ര ഉണ്ടോ അവിടെ?
പക്ഷെ ഇപ്പോൾ ഈ പാലം പണി നടക്കുന്നതിൻ്റെ പേരിൽ അത് നിർത്തി വെച്ചിരിക്കുക.
ഇവിടെ പാലം പണിയുണ്ടോ?
അല്ല, ഇവിടല്ല, നമ്മുടെ ചവറപ്പാലമില്ലേ, അപ്പോൾ കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് വരുന്നത് പാലം പണി കാരണം അത് നിർത്തി വെച്ചിരിക്കുക.
ആ ആ
ഇപ്പോൾ ഇവിടുന്ന് കാണിച്ചു തരുന്നത് തന്നെ അവിടെ ഒരു ഗ്രീൻ ചാനൽ, അത് അവിടെ ഇപ്പം നല്ല പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇത് DTPCയുടെയാണ്. ഇതിപ്പോൾ ഒരു പാർട്ടി റെന്റിനെടുത്തിട്ട് നടത്തുക. ഇതാണ് ആലുങ്കടവ് ബോട്ട് ജെട്ടി. ആ ബോർഡൊന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് സാധാരണ ട്രാവൽ ബോട്ടുകൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് ഫസ്റ്റ് ഈ സ്ഥലത്ത് നിന്ന്, ഇപ്പോൾ ഈ കാട് മൂടി കിടക്കുന്ന ഈ സ്ഥലത്ത് നിന്നാണ് first house boat, first house boat എന്ന് പറയുന്ന സംഭവം ഇറങ്ങിയ സ്ഥലമാണിത്.
ആ house boat പുറത്ത്. ആ,
ഹൗസ് ബോട്ട്, അതായത് കായലിലെ യാത്ര, അതായത് ഏറ്റവും വലിയ സൗകര്യങ്ങളുള്ള ഒരു യാത്രാനൗക ഇറങ്ങിയ സ്ഥലം ഈ ആലുങ്കടവാണ്.
ഈ ആലുംകടവാണ്.
ആ സ്ഥലമാണ് ഇത്.
അപ്പൊ ആലപ്പുഴയൊന്നും അല്ല, ആലപ്പുഴ കുട്ടനാട് ഭാഗമൊന്നും അല്ല.
ആലപ്പുഴ ഒന്നുമല്ല, ആലപ്പുഴയൊക്കെ ഇപ്പോഴും ഇപ്പം ഇവിടുന്ന് പോയതാണ് ഇത്. ആലുങ്കടവാണ് ഫസ്റ്റ്. അതൊരിക്കൽ നിങ്ങൾക്ക് അതിനെ വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരിക്കലൊരു സപ്ലിമെൻ്ററി പത്രമുണ്ട്, അത് എനിക്ക് ഡേറ്റ് ഒന്നും ഓർമ്മയില്ല. ഒരു മലയാള മനോരമ, മാതൃഭൂമി എന്തോ ഒരു സപ്ലിമെൻ്ററി പത്രം കിഷോർ എന്ന് പറഞ്ഞിട്ട് ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ്റെ ആയിരുന്നു ഇതൊക്കെ. പുള്ളിക്കാരൻ വിറ്റ് എല്ലാം പോയി, തലമുറകളൊക്കെ കഴിഞ്ഞ് കൈമാറിപ്പോയി. ഇവിടെ ഏറ്റവും വലിയ ഒരു ടൂറിസം മേഖലയായിട്ട്, അതായത് ആലപ്പുഴ ഒന്നുമല്ല, ആലപ്പുഴയെക്കാട്ടിലൊക്കെ ഏറ്റവും നല്ല കായലിൻ്റെ മനോഹാരിതയും ഇവിടെ ഹൗസ് ബോട്ട് ഇറക്കാനും കയറ്റാനും ഒക്കെ ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണിത്. ഇതാണ് കൊല്ലം ആലപ്പുഴ ബോട്ട് ജെട്ടി, ആലുങ്കടവ് ബോട്ട് ജെട്ടി.
ഇതാണ് ആലുംകടവ്. ബോട്ട് ജെട്ടി
ഇവിടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരിക്കൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
യാത്ര ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ ഇത് പണ്ട് ഈ കെട്ടുവെള്ളം കേവുവെള്ളമൊക്കെ വരുന്ന ഒരു സ്ഥലമാണിത്.
ഈ ബോട്ട് മീൻ പിടിക്കാൻ പോകുന്ന ഫിഷിങ് കഴിഞ്ഞിട്ട്
ഇത് അതിപ്പോൾ ഫിഷിങ്ങിന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ബോട്ട് ജെട്ടിയിൽ മറ്റേ ഇത് പാസഞ്ചർ ബോട്ടിൽ ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം കെട്ടിട്ടിരിക്കുന്നത്.
ഇപ്പൊ പാസഞ്ചറിന്റെ ബോട്ട് ഇല്ല, ഓൾറെഡി പാലപ്പണി നടക്കുന്നുണ്ട്.
ഇപ്പോൾ പാസഞ്ചർ ബോട്ട് ഓൾറെഡി ഇപ്പം നിർത്തി വെച്ചിരിക്കുന്ന പറഞ്ഞാൽ നമ്മുടെ ഈ ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് പാലം പണി നടക്കുന്നുണ്ട്.
പാലപ്പണി നടക്കുന്നുണ്ട്,
അപ്പോൾ എന്ന് പറഞ്ഞാൽ ചവറ പാലം, അങ്ങനെ ഒന്ന് രണ്ട് പാലങ്ങൾ, കന്നേറ്റി പാലം ഇതുമായിട്ട് ബന്ധമില്ല, പക്ഷേ ചവറ പാലം അങ്ങനെ ഒരു പണി നടക്കുന്നതിൻ്റെ പേരിൽ ഹൗസ് ബോട്ട് നിർത്തി വെച്ചിരിക്കുക.
നിർത്തി വെച്ചിരിക്കുക യാത്ര ബോട്ട്.
നമ്മുടെ യാത്രാ ബോട്ട് നിർത്തി വെച്ചിരിക്കുക.
ഇവിടുത്തെ ഏറ്റവും ഇതാണ് ആ കാണുന്നതാണ് DTPCയുടെ ഗ്രീൻ ചാനൽ റിസോർട്ട്.
റിസോർട്ടാ അതല്ലേ?
ആ റിസോർട്ടാണ്.
അവിടെ ആൾക്കാരൊക്കെ ഇപ്പോഴും വരാറുണ്ടോ?
ആ അവിടെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് ഓൾറെഡി ഇപ്പോൾ വർക്കിങ്ങില്ല. ഇപ്പോൾ അത് കുറേ കൂടെ ഒക്കെ മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല സെറ്റപ്പാ കാണാൻ. ഓ, സിനിമയിൽ അഭിനയിച്ചോണ്ടിരിക്കുക, വിളിക്കല്ലേ? സിനിമയിൽ അഭിനയിച്ചോണ്ടിരിക്കുക, വിളിക്കല്ലേ?
ആ, ഇവിടെ മീൻ പിടിക്കുന്ന ആളുണ്ടോ?
സിനിമയിൽ അഭിനയിച്ചോണ്ടിരിക്കുക, വിളിക്കല്ലേ?
ചേട്ടാ, മീനുണ്ടോ?
ദേ കണ്ടോ, ദേ കണ്ടോ,
മീൻ കിട്ടിയോ? എത്രണ്ണം കിട്ടി? ആ
ദേ കണ്ടില്ലേ? ദേ അതാണ് ഇപ്പൊ പുതിയ പാലം വന്നത്.
ആ,
ഇനി ഒരു പാലം അപ്പുറത്ത് വരുന്നുണ്ട്.
ഈ സൈഡിലാണ് പാലം വരുന്നല്ലേ?
ആ അപ്പുറത്ത്, അതായത് കാട്ടിക്കടവ്, നമ്മുടെ പുനലൂർ ചെങ്കോട്ട ആ ഒരു ഭാഗത്തോട്ട് പോകുന്ന ആ ഒരു പാലം വരുന്നതെന്ന് പറഞ്ഞാൽ ദേ അത് കണ്ടോ, ആ ഓട്ട് കിടക്കുന്നുണ്ടോ, അതിന് കുറച്ച് അപ്പുറത്തായിട്ട് വരും.
കാണത്തില്ല, ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല. ആ, അപ്പുറത്തോട്ടാണ്.
അതിപ്പോൾ നമുക്ക് ഇത്രയും ലോങ് കിട്ടത്തില്ല, എങ്കിലും അതിനപ്പുറത്തായിട്ട് വരും. നേരെ ആലപ്പാട് സെൻട്രൽ ഇറങ്ങും. അവിടുന്ന് തീരദേശപാത വഴി നേരെ പുനലൂർ ചെങ്കോട്ട എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഇതാണ് ആലങ്കടവന്റെ വിശേഷങ്ങൾ.
ഇതാണ് ആലുംകടവിൻ്റെ വിശേഷം.
ഓക്കെ.
പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ബോട്ട് ജെട്ടിയിൽ ആകെയുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ ഫ്രണ്ട്സ് ഞങ്ങളിങ്ങനെ വൈകുന്നേരത്ത് വന്നിരിക്കും, ഇങ്ങനെ ചൂണ്ടയിടുക.
ആ, ഇവിടെ വന്നിരിക്കും.
ഇതൊക്കെയാണ് അതിനകത്തുള്ള ഒരു സംഭവങ്ങൾ. നാളെ ഇതാ നമ്മുടെ ആ കണ്ണേൻ്റെ ചെറിയ ചെറിയ മരം, ഇത് ആ ചെറിയ അതിൻ്റെ ചെറിയ മരമായത്, നമ്മളെ കണ്ണേൻ്റെ ചെറിയ മരമായത്.
ആ, അതിന്റെ ചെറുതല്ലേ? ആ, ഇതിനകത്ത് കായില്ലെന്ന് തോന്നുന്നു. ആ, ഉണ്ട്, ആയി വരുന്നേ ഉള്ളൂ.
ഇതിനകത്ത് കായില്ല, കാ ആയി വരുന്നേ ഉള്ളൂ.
തൃശ്ശൂരൊക്കെ
ഇത് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന മൈലാഞ്ചി, അതായത് നമ്മളിപ്പോൾ പാക്കറ്റിലൊക്കെ മേടിച്ച് കുറേ കെമിക്കലൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നില്ലേ, ആ സാധനമാണിത്. അതായത് അതിനകത്ത് പറഞ്ഞാൽ കളർ കുറേ കളറൊക്കെ കയറ്റിയിട്ടാണ് വരുന്നത്. പക്ഷേ ഈ മൈലാഞ്ചി അരച്ചിട്ട് കഴിഞ്ഞാൽ മാസങ്ങൾ കഴിഞ്ഞാൽ ഈ സാധനം പോവില്ല. പക്ഷേ സാധാരണ നമ്മൾ പാക്കറ്റിലെ മൈലാഞ്ചി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 3 ദിവസം 4 ദിവസം അതിൽ കൂടുതൽ നിൽക്കത്തില്ല. അത് ഭയങ്കര മാരകമായ വിഷമാണ് അത്. പിന്നെ രണ്ടാമത്തെ കേസ്, ഈ കാണുന്ന സാധനം കണ്ടോ, ഇത് ഇപ്രാവശ്യം ഞാൻ കണിക്ക് നമ്മുടെ കരുനാഗപ്പള്ളി ചന്തയിൽ പോലും പോയിട്ട് ഞാൻ കണ്ടതാ ചെറിയ ചക്ക. അതായത് ഇത് ആഞ്ഞിലി ചക്ക എന്ന് പറയും നമ്മുടെ നാട്ടിൽ. ഇത് ആഞ്ഞിലി ചക്കയായിരിക്കും. ഈ സാധനം പഴുത്ത് കഴിഞ്ഞാൽ എന്നാ ടേസ്റ്റാണെന്നറിയോ, ചക്കയെക്കാട്ടിലും ഭയങ്കര മധുരം ഇത്.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്.
ചെറുപ്പത്തിലൊക്കെ ഇത് ഇതിന്റെ മേളിലൊക്കെ കയറിയിട്ട് കാല് കൈയൊക്കെ ഒടിഞ്ഞിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ സാധനം ഇതിപ്പം കിലോയ്ക്കൊക്കെ എത്ര വിലയൊക്കെ ആയി. ആലപ്പുഴ അല്ലേ, ആലപ്പുഴ കഴിഞ്ഞിട്ട് കുറേ സ്ഥലത്തൊക്കെ നല്ല വിലയായി, ഭയങ്കര വിലയ്ക്ക് വയ്ക്കുന്നത്.
ഭയങ്കര വിലക്കാ വിൽക്കുന്നത്.
ഇത് ഭയങ്കര ടേസ്റ്റ് ഇത്, ഭയങ്കര ടേസ്റ്റ്.
വഴിയോര കച്ചവടം പോലെ കൊണ്ട് വിൽക്കുക.
ഇതിന്റെ കുരു പുറത്ത് കഴിഞ്ഞാൽ കപ്പലിന്റെ കുരുവിനെക്കാട്ടും ടേസ്റ്റാന്നേ, അടിപൊളി സാധനമാണ്.
ഇപ്പൊ ഈ കുരു പറക്കാനൊക്കെ നാണക്കേടാ നമുക്ക്.
ഇപ്പം നാണക്കട, പണ്ട് ഞങ്ങളിത് ചട്ടിക്കകത്തൊക്കെ വറുത്ത് തിന്നുന്നുണ്ട്, കപ്പലിന്റെ കുരുവിനെക്കാട്ടും ടേസ്റ്റ് ആയത്.
ചട്ടിയുടെ വറുത്തിട്ട് വരുന്നത്. ആ,
ഇതറിയില്ല, ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയില്ല.
അവര് എന്തും കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ശീലമാണ് ഇപ്പോഴത്തെ തലമുറകൾ.
ആ എന്തും അതാണ് റെഡിമെയ്ഡ് ഫുഡ്, പെട്ടെന്ന് ക്യാൻസർ, ഇത് തന്നെ സംഭവം.
ഇപ്പൊ ഇത് ഈ കടകളൊക്കെ പുതിയ കടകളല്ലേ?
ഇത് അല്ലല്ല, അതൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. ഈ വാർത്ത ബിൽഡിങ് മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റേത് കക്കയുണ്ട്.
ഇവിടെ കക്ക വാരലുണ്ടല്ലേ?
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വെറൈറ്റി തന്നെ. നല്ല സൂപ്പർ കക്കായിട്ട്. ഇതിപ്പോൾ ചെറുതാണ്, ഇതിപ്പോൾ ഇച്ചിരി ചെറുതാണ്.
കക്കയല്ലേ? ആ.
ഇതിൻ്റെ വലിയ കക്കയാണ് കിട്ടുന്നത്. നല്ല കക്ക കിട്ടും.
ഇതെങ്ങനെ ഇവിടെ എന്താ വെച്ചാൽ പൊളിച്ചു കൊടുക്കുവോ?
അല്ലല്ല, ഇത് ഇങ്ങനെ തന്നെ കൊടുക്കും. ഇത് കൊണ്ടിട്ട് പുഴുങ്ങി നമ്മൾ പൊളിച്ചെടുക്കുക. പിന്നെ അല്ലെങ്കിൽ ഇതിന് മീറ്റ് കക്ക ഉണ്ട്.
ആ
എന്താണ് കക്ക ഇറച്ചി എന്ന് പറഞ്ഞിട്ട് ഇത് ബോർഡ് വെച്ചേക്കുന്നുണ്ടല്ലേ അപ്പുറത്തുണ്ട്.
ആ, അവിടെ ഇത് ചെയ്യുന്നുണ്ടല്ലേ?
അത് ചെയ്ത് ഇത് പൊളിച്ച് പുഴുങ്ങി വൃത്തിയാക്കി കൊടുക്കും. അപ്പം അതിപ്പോഴും ഉണ്ട്.
അതെപ്പോഴായിരിക്കും അവിടെ കൊടുക്കുന്നത്? ആ
അത് ലിറ്റർ ഇത്ര രൂപയൊക്കെയാണ് അതിൻ്റെ വില.
ആ,
പിന്നെ അതിനേക്കാളും നല്ലത് ഞങ്ങളൊക്കെ സാധാരണ വാങ്ങും.
അതൊന്ന് കാണാൻ പറ്റുമോ അവിടെ ഉണ്ടോന്ന്?
കക്ക മീറ്റ് നോക്കട്ടെ ഉണ്ടോ നോക്കട്ടെ, കക്ക ഇറച്ചിയായിട്ടുണ്ടോ നോക്കട്ടെ.
അപ്പൊ കക്കയിറച്ചി വിൽക്കപ്പെടുമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെന്തോരം അങ്ങോട്ട് പോവാം.
നോക്കട്ടെ, അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ചേച്ചി, മറ്റേ അവിടെ കക്ക ഇറച്ചിയായിട്ടുണ്ടോ? ഇറച്ചി ഇല്ല.
തീർന്നോ?
അതെ, ഒന്ന് ഒരു വീഡിയോ എടുക്കാൻ വേണ്ട. ഇറച്ചിയായിട്ട് കുറച്ചെങ്കിലും ഇതുണ്ടാവും.
എപ്പോഴാ ഇത് എടുക്കുന്നത്? രാവിലെയാണോ? ഇപ്പൊ കക്ക ഇല്ല അല്ലേ?
കക്ക കുറവായതുകൊണ്ട് അത് ഇപ്പൊ കക്ക ഇല്ല.
ഇപ്പൊ
എന്തോ? ആ മതി മതി. അത് മീറ്റായിട്ടൊന്ന് കാണിക്കാൻ വേണ്ട, വീഡിയോക്കകത്തൊന്ന് കാണിക്കാൻ വേണ്ട. ഉണ്ടോ? ആ മതി മതി, അത് മതി. ഒന്ന് വീഡിയോ ഇതിപ്പോ എന്ന് പറഞ്ഞാൽ സാധനം കിട്ടാത്തതുകൊണ്ട് ഇപ്പൊ ഇത് സാധനം കിട്ടാത്തതുകൊണ്ട് ആ അത്യാവശ്യം ഇതിപ്പോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ചേട്ടന്മാർ പറഞ്ഞതിന്റെ പേരിൽ ആ ചേച്ചി പോയിട്ട് എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞേ ഒന്ന് കാണിക്കാൻ വേണ്ടി.
ആ
അത് ഇത് മീറ്റായിട്ട് ലിറ്റർ ഇത്ര രൂപ അങ്ങനെ ആ ഒരു റേറ്റിലാണ് വിൽക്കുന്നത്. സാധാരണ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ നാട്ടുകാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിത് കക്ക കൊണ്ടുപോവുക, പുഴുങ്ങുക, അത് പൊളിക്കുക.
നമ്മളതിനെ വാരു
ആ ഭാരം നമുക്ക് കായലിനത്ര നമ്മൾ പോകത്തില്ല. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും അടുത്ത അച്ഛന്മാരും ചേട്ടന്മാരും ഒക്കെ തന്നെയാണ് പോന്ന് വാരുന്നതും കൊണ്ടുവരുന്നതൊക്കെ.
എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പൊ ഈ ഏരിയയിലെല്ലാം ഇതേപോലെ കക്ക വാരി പൊളിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കുമല്ലേ?
ഇത് അല്ല, അങ്ങനല്ല, നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം പൊതുവേ അത് നിർത്തി വരിക. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കക്ക വാരിയാൻ കൊടുക്കുക, അപ്പോഴേ അവർ കൊണ്ടുപോയി കച്ചവടം ചെയ്യുക. കാര്യം ഈ മീറ്റ് ഒരു ദിവസത്തിൽ കൂടുതലൊക്കെ ഇരുന്നിട്ട് പോയില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലം അറിയാമല്ലോ, ഫുഡ് പോയ്സൺ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അത്യാവശ്യം ചിലവാകുന്ന സാധനം മാത്രം ഇത് ചെയ്യും. പിന്നെ ഒരു 3-4 ദിവസമൊക്കെ ഇരിക്കും കക്ക ഇറച്ചി എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഞങ്ങൾക്കൊക്കെ പുറത്തുനിന്ന് ഞങ്ങൾക്ക് പറഞ്ഞാൽ കക്ക ഇറച്ചി കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഞാൻ ആദ്യമൊക്കെ ഈ ഇവിടെ വന്നിട്ട് ഒരു 22 വർഷത്തോളം ആവുന്നുള്ളൂ.
എനിക്ക്
പക്ഷെ ആദ്യമേ ഒരു തവണ എനിക്ക് വന്നപ്പോഴത്തേക്ക് കക്ക ഇറച്ചി പെട്ടെന്ന് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് വയറ്റിന് ഒരു പെട്ടെന്നൊരു വല്ലാഴികയൊക്കെ വന്ന് അങ്ങനെ വേദനയൊക്കെ ഉണ്ടായതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ചിലപ്പോൾ പിടിക്കണമെന്നില്ല. പക്ഷേ ആ ഫസ്റ്റ് കഴിക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകും. പക്ഷേ ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ മണ്ണ്, അതിനകത്ത് ക്ലേ ആണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. ആ സാധനമൊക്കെ കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ അത് നന്നായിട്ട് ചിന്തിക്കുക.
അല്ലാതെ പുറത്തുനിന്ന് പോയിട്ട് ഇപ്പം 4 ചിക്കനോ അല്ലെങ്കിൽ പിന്നെ വറുത്ത ചിക്കനോ അങ്ങനെയൊക്കെ വാങ്ങിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞങ്ങളങ്ങനെ കഴിക്കാറില്ല. ഞങ്ങൾക്ക് നാട്ടിലെ ഫുഡ് അതൊക്കെ അത്രയേ ഉള്ളൂ.
നമ്മളെല്ലാം ഈ കായൽ ഫുഡുമായിട്ടാ.
ഇവിടെ തന്നെ രാവിലെ വലിയ കരിമീനെ കിട്ടും. ഞങ്ങൾ അത്രയും വലിയ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് പുറത്ത് വിറ്റിട്ട് ഇവിടെ എന്തെങ്കിലും ചെറിയ മീനെ കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിക്കും. പിന്നെ നല്ല മീനാണെങ്കിൽ ഇപ്പം 2 മാർക്കറ്റ് എടുത്തുണ്ട്. ഒന്ന് അഴീക്ക ഹാർബറുണ്ട്, മറ്റേ കൊല്ലം ഹാർബർ. 2 ഹാർബറിൽ നിന്ന് നമ്മൾ വരുന്ന മീനൊക്കെ വാങ്ങിക്കും.
ഇപ്പൊ കക്ക എടുത്തതിന്റെ തോടാണ് ഈ കിടക്കുന്നത്. പക്ഷെ ഈ തോട് വലിയ തോടാ, വലിയ കക്കയാണോ അല്ലേ?
എന്തോ ആ അത് വലിയ കക്കടെ, അത് വലിയ കക്കടെ.
വലിയ തോടാ, വലിയ തോട്, വലിയ കക്കയാ.
മറ്റേ അവിടെ ഇരിക്കുന്ന ചെറിയ കക്കയെ, അത് അവിടെ ഇരിക്കുന്ന ചെറിയ കക്കയെ.
ആ, എന്തായാലും കക്ക എടുക്കാൻ പോയ ചേച്ചി വരട്ടെ, ഇപ്പൊ കണ്ടിട്ട് അങ്ങ് പോവാം.
പിന്നെ അത്യാവശ്യം ഇവിടെ തന്നെ അവർ തന്നെ ചീരകൃഷി, അങ്ങനെ ചീരയും കക്കയൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ അവിടെ നാട്ടിൽ ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യമല്ല. ചീര ശകലമിട്ട് കക്കയിട്ട് മുരിങ്ങയ്ക്കയിട്ട് മാങ്ങയിട്ട് ഒന്ന് കറി വെച്ച് നോക്ക്, അടിപൊളിയായിരിക്കും.
എന്തൊക്കെയായിരുന്നു?
ചീര, കക്ക, മാങ്ങ,
ചീര, കക്ക, മാങ്ങ, മുരിങ്ങയ്ക്ക ഇതിട്ട് കഴിച്ചു കഴിഞ്ഞാൽ
മുരിങ്ങയ്ക്ക ഇത്രയിട്ടൊന്ന് കറി വെച്ച്, അതായത് നമ്മുടെ തേങ്ങാക്കറി, നമ്മൾ സാധാരണ മീൻ കറി വെക്കുന്ന തേങ്ങാക്കറി വെക്കുന്നത് എന്ന് പറഞ്ഞാൽ വെച്ച് നോക്ക്, അടിപൊളി കറിയായിരിക്കും.
അടിപൊളിയായിരിക്കും, കിടുവായിരിക്കും.
ഐസൊന്ന് മാറട്ടെ, ഇരിക്കാനാണ്. ഐസൊന്ന് മാറട്ടെ.
അല്ലേ ചേച്ചി? വെള്ളം കണ്ടേ,
വെള്ളത്തിരിക്കട്ടെ, ഐസ് മാറട്ടെ.
ഇതാണ് കക്കയുടെ മീറ്റ് എന്ന് പറയുന്ന സാധനം. കക്ക പൊളിച്ചു കഴിഞ്ഞാൽ അതാ ഇത്രേ കാണുള്ളൂ. ഒരു കക്ക അതാണ് ഇപ്പൊ ചെറുതായതുകൊണ്ട് ഇത്രേ കാണുള്ളൂ. ഇതാണ് കക്ക ഇറച്ചി എന്ന് മീറ്റായിട്ട് വരുന്ന സാധനം. ഇതാണ് ഞങ്ങളെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഏറ്റവും നല്ലൊരു ഡിഷ്, കായൽ ഡിഷിൽ ഏറ്റവും നല്ലൊരു ഇതെന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇപ്പൊ കക്ക. ആ,
ഇതിൻ്റെ മീറ്റാണിത്. അതായത് നമ്മളെ കണ്ടില്ലേ, ഞാൻ അതിൻ്റെ ഓട്ടി കിടക്കുന്നുണ്ടല്ലേ. ഇത് പൊളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഒരു നമ്മൾ കുറേ കൊണ്ടുപോയാൽ ഒരു അത്യാവശ്യം ഒരു പാത്രം നിറച്ചൊക്കെ കാണത്തുള്ളൂ. ആ കണക്കൂട്ടിൽ വാങ്ങിക്കുക,
അപ്പൊ എന്തായാലും കക്കയിറച്ചിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആലുംകടവിൽ വന്നാൽ മതി. കൊല്ലം ആലുംകടവിൽ ചേച്ചിയാണ് കക്ക. ചേച്ചിയല്ലേ കക്ക ശരിയാക്കുന്നത്?
ആ,
ഇവിടെ വെച്ചാൽ ഇതേപോലെ മീറ്റായിട്ട് തന്നെ എടുത്ത് കൊടുക്കും അല്ലേ?
മീറ്റായിട്ട് അന്നേരം പുഴുങ്ങിയ
മീറ്റായിട്ട് കൊടുക്കും.
എങ്ങനെ കിലോയ്ക്ക് എങ്ങനെ വരാം?
1 ലിറ്ററിന് 200
ലിറ്ററിന് 200 രൂപ.
200 രൂപ. ആ, അപ്പം അത് പാക്കറ്റായിട്ട് അങ്ങ് കൊടുക്കുവാന്നോ?
പാക്കറ്റ്. ഈ ചെറിയ 50 രൂപ പാക്കറ്റാണ്.
ഇവിടെ വന്ന് വാങ്ങിക്കുവാന്നോ അതോ അല്ലാതെ കൊണ്ടു കൊടുക്കുവാന്നോ?
വന്ന് മേടിക്കുന്നവരുണ്ട്, പിന്നെ അല്ലാതെ നമ്മൾ കൊണ്ടു നടക്കും.
ആ, കൊണ്ടു നടക്കുന്നവരുണ്ട്,
ഇവിടെ ചിലവായതിൻ്റെ ബാക്കി അങ്ങോട്ട് കൊണ്ടു നടക്കും, അപ്പുറത്തോട്ട് പടിഞ്ഞാറ്റക്കരയിലോട്ട് കൊണ്ടുപോകും.
കൊണ്ടുപോകാം. ആ, എത്ര വർഷമായിട്ട് തുടങ്ങി?
10-15 വർഷം കൊണ്ടുണ്ട്.
15 വർഷമായിട്ട്. ആ, അപ്പൊ ചേച്ചിയുടെ നമ്പർ എന്ന് പറഞ്ഞത്, ചേച്ചിയുടെ നമ്പർ എന്ന് പറഞ്ഞു.
ഇങ്ങനെ മീറ്റ്
96 05 20 68 95.
ആ, 95. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ കക്കയിറച്ചി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വരുക, വിളിച്ചിട്ട് നേരിട്ട് വന്ന് വാങ്ങിക്കുന്ന പല ഫ്രഷ് കക്കയിറച്ചി കൊണ്ടുപോകാം. ചേച്ചി തന്നെയാണ് ഇവിടെ നിന്നെല്ലാം തയ്യാറാക്കി കൊടുക്കുന്നത്. ചേച്ചിയുടെ പേര്
ചേച്ചിയുണ്ട്, ചേട്ടത്തിയുണ്ട്, ചേട്ടത്തിയുണ്ട്,
കാർത്തിക.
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 ചേട്ടത്തിയുണ്ട്, ചേട്ടത്തിയുണ്ട്, ചേട്ടത്തിയുണ്ട്. അല്ല, ഉണ്ട് ഉണ്ട്.
ചേട്ടത്തിയുണ്ട് കേട്ടോ, ബാങ്കിൽ അല്ലേ?
ബാങ്കിലെ ജോലിക്കാരിയാണ് എങ്കിലും ഇത് അവരെ ഒരുമിച്ചാണ്. ആ ബാങ്കില് അത്യാവശ്യം ജോലിയുണ്ട് എങ്കിലും അവർ
അപ്പൊ ഇതൊക്കെയാണ് ആലങ്കടവിലെ വിശേഷങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഈ കക്ക വാങ്ങണമെന്നുണ്ടെങ്കിൽ കക്ക വാങ്ങിയ വിളിക്കുക.
ഞാനറിയോ ഇപ്പൊ ഡ്യൂപ്പ് ചെയ്യുന്ന ഇയാളാ.
അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നമുക്ക് നമ്മുടെ ഒരു ബോർഡ്.
അപ്പോൾ ആലുംകടവിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഊണ് കഴിക്കാനുണ്ട്. മനു ഹോട്ടലുണ്ട് ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഊണും കഴിക്കാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയുടെയും കൊല്ലം ജില്ലയുടെയും ബോർഡറായ ആലുംകടവ് ബോട്ട് ജെട്ടിയിലാണ് നിൽക്കുന്നത്. ഈ ആലുംകടവ് ബോട്ട് ജെട്ടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. എന്തായാലും കേരളത്തിൽ ആദ്യമായിട്ട് ഹൗസ് ബോട്ട് നിർമ്മിച്ച് ഇറക്കിയ സ്ഥലമാണ് ഈ ആലുംകടവ് ബോട്ട് ജെട്ടി. എന്തായാലും ഇതുപോലുള്ള നല്ലൊരു അറിവാണ് നമ്മൾ ചേട്ടൻ പകർന്നു തന്നത്. എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.